സ്പന്ദനത്തിലേക്ക് സ്വാഗതം. ഉറക്കമാണ് നമ്മുടെ സബ്ജക്റ്റ്. ഉറക്കവും ഉറക്കമില്ലായ്മയും, ഇൻസോംനിയ എന്ന രോഗാവസ്ഥ ലോകമെമ്പാടും വളരെ അധികം ആണെന്ന്, ഇന്ത്യയും വളരെ മോശത്തിലല്ല എന്ന് നമുക്ക് സ്റ്റാറ്റിക്സുകൾ വെളിപ്പെടുത്തുന്നു. ഉറക്കമില്ലായ്മയെപ്പറ്റി പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൻ്റെ 1/3 ഭാഗവും മനുഷ്യൻ ഉറക്കത്തിന് വേണ്ടിയാണ് മാറ്റിവെക്കുന്നത്. അത്തരം 1/3 ഭാഗം മാറ്റിവെച്ചിട്ടും നമുക്ക് ഉറക്കമില്ലാതെ ഉറക്കത്തിന് വേണ്ടി ഒരു നേർച്ച പോലെ നടക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുന്നു ഉറക്കം. അതാണ് ഉറക്കം കൊണ്ട്, ഉറക്കമില്ലായ്മ കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ വളരെയധികം വർദ്ധിച്ചു വരുന്നത്. ഉറക്കമില്ലായ്മയെപ്പറ്റി നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ലോകമെമ്പാടുമുള്ള ഉറക്കമില്ലായ്മയിൽ നിന്ന് രോഗങ്ങളുണ്ടാകുന്ന അവസ്ഥ 70% ലോകത്തിൻ്റെ ആവറേജ്. എന്നാൽ അത് ഇന്ത്യയിൽ 90%-ലധികം ആളുകളുടെ രോഗവും ഉറക്കമില്ലായ്മയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആളുകളിലാണ് ഉറക്കമില്ലായ്മ വളരെയധികം കൂടിയിരിക്കുന്നതെന്ന് അർത്ഥം. ഇവിടെ ഞാൻ നമ്മുടെ പഴമക്കാർ പറയുന്നത് ഓർക്കാറുണ്ട്, ഏർലി ടു ബെഡ് ആൻഡ്, അല്ലേ, നേരത്തെ സൂര്യനോടൊപ്പം ഉറങ്ങുകയും സൂര്യനോടൊപ്പം ഉണരുകയും ചെയ്യാൻ വളരെ മുത്തശ്ശിമാർ പറയാറുണ്ട്. സൂര്യൻ ഉണർന്നിരിക്കുമ്പോൾ ജീവിക്കാനുള്ള അവകാശമാണ് നമുക്ക് മനുഷ്യർക്കുള്ളത്. എന്നാൽ സൂര്യനോടൊപ്പം ഉണരുക എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും ഇന്നത്തെ തലമുറയ്ക്ക് അറിയില്ലായിരിക്കാം. സൂര്യൻ എപ്പോഴാണ് ഉണരുന്നതെന്ന് ചോദിച്ചാൽ അവർ കലണ്ടർ എടുത്ത് നോക്കിയിട്ട് 6 മണിയാണെങ്കിൽ 6 മണിയെന്ന് പറയും. ഇതല്ല ശരിക്കും സൂര്യോദയം. നമ്മുടെ പഴമക്കാർ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് തന്നെ ഇതിനെ അത് ആസ്പദമാക്കിയിട്ടാണെന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന ഒരു ശാസ്ത്രമാണ്. അതിരാവിലെ ഉറക്കമെഴുന്നേറ്റ് ശാന്തിക്കായി പോകുന്ന പൂജാരികളെയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ തൊഴാൻ പോകുന്ന ഭക്തന്മാരെ ശ്രദ്ധിക്കുക. 6 മണിയാണ് ഉദയമെങ്കിൽ 4 മണിക്ക് എഴുന്നേൽക്കുന്ന ഇവർ പ്രഭാതകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഈറനായി അമ്പല ദർശനം നടത്തി തിരിച്ചു വരുമ്പോൾ സൂര്യൻ ഉദിച്ച് നിൽക്കും. നല്ല ടൈമിങ്ങാണത്. ഇതിൻ്റെ അർത്ഥം ഞാൻ നിങ്ങളെ രാവിലെ എണീച്ച് അമ്പലത്തിൽ പോകണം, നിഷ്ഠയായിട്ടും പോകണമെന്ന് വാദിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ആരോഗ്യത്തിലോട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് എഴുന്നേൽക്കുകയും സൂര്യനോടൊപ്പം ജീവിക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരം നമ്മളിൽ ഉണ്ടായിരുന്നെങ്കിലും ഇന്നിപ്പോൾ അത് യൂറോപ്പിലും അമേരിക്കൻ രാജ്യങ്ങളിലും വളരെയധികം കോമണായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. 7 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ റെസ്റ്റോറൻറ്റുകളും ക്ലോസ് ആവുകയും 8 മണിയാകുമ്പോൾ എല്ലാം യൂറോപ്പ് കംപ്ലീറ്റായി നിദ്രയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണിന്ന് കാണുന്നത്.
അതിശയമാണ് ഇതെങ്കിലും നമ്മുടെ നാട്ടിലോ 7 മണിക്ക് എല്ലാ ഈറ്ററീസും അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളും തുറക്കുകയും 12 1 മണിയാകുമ്പോൾ മൂടുകയും വീണ്ടും രാവിലെ 10 മണിയാവണ വരെ തുറക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കും പോയിട്ടുണ്ട്. ഇനി നമ്മുടെ രോഗങ്ങളുടെ അവസ്ഥയും കൂടെ ഒന്ന് ശ്രദ്ധിക്കാം. പണ്ട് കേരളത്തിൽ തന്നെ നമുക്ക് നോക്കാം, രണ്ടോ മൂന്നോ മെഡിക്കൽ കോളേജുകൾ, വലിയ വലിയ ആശുപത്രികൾ ഒന്നോ രണ്ടോ വിരളമായിട്ട്. ഇന്നോ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജും എല്ലാ ജില്ലകളിലും വലിയ വലിയ സ്റ്റാർ ഹോസ്പിറ്റലുകളും തുടങ്ങിയിട്ടും ഒരു ബെഡ് പോലും കിട്ടാനില്ലാത്ത അവസ്ഥയിലേക്ക് രോഗികൾ വളർന്നു എന്നുള്ളതാണ് സത്യം. നമ്മൾ ആരോഗ്യമേഖലയെ വെല്ലുവിളിക്കുകയല്ല. ആരോഗ്യമേഖല ചോദിച്ചാൽ പറഞ്ഞാൽ പറയും 60-ഓ 70-ഓ വയസ്സ് വരെ ഇപ്പോൾ മനുഷ്യൻ ജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. 70 വയസ്സോ 80 വയസ്സോ വലിച്ചു നീട്ടി ജീവിക്കുന്നത് പോലെയല്ല ജീവിതം. പണ്ട് കാലത്ത് ഒരസുഖവുമില്ലാതെ 80-ഉം 90-ഉം വയസ്സ് വരെ ജീവിക്കുകയും ഉറ്റവരോടും ഉടയവരോടും കൂടി സമാധാനമായി സംസാരിച്ചിരുന്ന് മരണം വരെ ജീവിക്കാനുള്ള ഒരു സുഖം അല്ലെങ്കിൽ സൗഭാഗ്യം അവർക്ക് കിട്ടിയിരുന്നു. ഇന്നതില്ലാതായി. ഇനി ചെറിയ ഈ ഉറക്കത്തിൻ്റെ ചില ശാസ്ത്ര സത്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എന്താണ് സൂര്യനും ഉറക്കവും തമ്മിൽ ബന്ധം? സൂര്യൻ നമ്മുടെ എനർജിയുടെ, റേക്കി എനർജിയുടെ അൾട്ടിമേറ്റ് സോഴ്സ് ഓഫ് എനർജി എന്ന് പറയുന്നത് സൺലൈറ്റ് തന്നെയാണ്. സൂര്യൻ്റെ എനർജി ഭൂമിയിൽ വരിക ഉദയം 6 മണിയാണെന്ന് സങ്കല്പിക്കുക. 6 മണിയെങ്കിൽ സൂര്യൻ്റെ രശ്മികൾ 45 മിനിറ്റ് മുമ്പ് തന്നെ ഭൂമിയിൽ എത്തിച്ചേരും. അതുകൊണ്ടാണ് നമ്മുടെ കിളികളും മൃഗങ്ങളുമൊക്കെ ആ സമയത്ത്, അതായത് 1 മണിക്കൂർ മുമ്പ് തന്നെ അവർ ശബ്ദമുണ്ടാക്കി തുടങ്ങുന്നത്. ഈ സൂര്യകിരണങ്ങൾ അവരുടെ തൂവലിലേക്കൊക്കെ സ്പർശിക്കുമ്പോൾ ഒരു പിന്ന നീഡിൽ പെനട്രേഷൻ പോലെ അവർക്ക് തോന്നുകയും അത് പതുക്കെ ഉറക്കമണിക്കാൻ കാര്യമാകുകയും ചെയ്യും. അതുപോലെ തന്നെ സൂര്യാസ്തമനം കഴിയുമ്പോൾ അവരെല്ലാം കൂടണയുകയും പിന്നെ എങ്ങും ഒരു പക്ഷിയും മൃഗത്തിനെയും ഒന്നും കാണാറുമില്ല. അവരുടെ ആരോഗ്യം ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, നമ്മൾ വളർത്താത്ത, മനുഷ്യൻ വളർത്താത്ത പക്ഷികളുടെയും മൃഗാദികളുടെയും ആരോഗ്യം വളരെ ശ്രേഷ്ഠമാണ്. ആ സമയം നമ്മൾ പിടിച്ചു കെട്ടി വളർത്തുന്ന പട്ടികളെയും മറ്റ് പക്ഷികളെയൊക്കെ ആണെങ്കിൽ അത് ഈ കണത്തിൽ പെടണ്ട. രണ്ടാമതായി എന്താണ് സംഭവിക്കുന്നത് ഇവരിൽ എന്ന് മനസ്സിലാക്കണം. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴും രാവിലെ ഉണരുമ്പോഴും എന്താണ് സംഭവിക്കുക? ഉറക്കത്തിൽ നമുക്ക് എന്താണ് സംഭവിക്കുക? ഉറക്കം ഒരു വളരെ അപാരമായ മനുഷ്യൻ്റെ ആയുസ് കൂട്ടുന്ന, മനുഷ്യൻ്റെ എല്ലാ ആരോഗ്യവും തിരിച്ച് പ്രദാനം ചെയ്യുന്ന ഒരു ഘടകമാണ്. പലർക്കും അത് നേരെ അറിയില്ല. ഉറങ്ങാൻ വേണ്ടി ഉറങ്ങുന്നത് പോലെയാണ്. അങ്ങനെയല്ല, ശരിക്കും നമ്മുടെ സകലവിധ ഒരു ജീവിതത്തിലെ നമ്മുടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഴിച്ച ആഹാരങ്ങളുടെ ഭക്ഷ്യവസ്തുക്കളുടെ വിഷാംശങ്ങളോ അല്ലെങ്കിൽ വേസ്റ്റുകളോ പുറന്തള്ളേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അവ എന്ത് തരം മാലിന്യങ്ങളായിരുന്നാലും ഇവയെല്ലാം നമ്മുടെ ശരീരം ദഹിപ്പിച്ച് അതിൻ്റെ വേണ്ട വിധം സംസ്കരിച്ച് ആവശ്യമില്ലാത്തവയെല്ലാം പുറന്തള്ളപ്പെടുന്ന ഒരു പ്രക്രിയ. നമ്മുടെ ഒരു ഫാക്ടറി രാവിലെ മുതൽ വൈകുന്നേരം വരെ പ്രവർത്തിപ്പിച്ചിട്ട് രാത്രി ക്ലീനിങ്ങിന് വേണ്ടി അടയ്ക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം രാവിലെ ആകുമ്പോൾ അത് ക്ലീനാക്കി വീണ്ടും നമ്മുടെ ഈ റെസ്റ്റോറൻറ്റുകൾ തുടങ്ങുന്നത് പോലെ തന്നെ ക്ലീനാക്കി വീണ്ടും മറ്റ് ഭക്ഷ്യവസ്തുക്കളുടെ വേസ്റ്റുകളൊന്നും ഇല്ലാതെ ഉറപ്പുവരുത്തിയതിന് ശേഷം തുടങ്ങുക എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് മനുഷ്യ ശരീരവും. മനുഷ്യ ശരീരത്തിലെ വേസ്റ്റുകൾ പുറന്തള്ളപ്പെടുന്ന എല്ലാ പ്രക്രിയകളും സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ പൂർത്തീകരിക്കപ്പെടും. ഒരു മണിക്കൂർ മുമ്പ് ഇവയെല്ലാം പുറന്തള്ളാൻ നമുക്ക് സാധിച്ചാൽ തീർച്ചയായും സൂര്യൻ ഉദിക്കുന്നത് മുതൽ വീണ്ടും ഊർജം വീണ്ടും സഞ്ചാരം തുടങ്ങുകയും വീണ്ടും ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങുകയും ചെയ്യും. അപ്പോൾ സൂര്യൻ്റെ രശ്മികൾ നമ്മുടെ ശരീരത്തിൽ പതിക്കുന്നതിന് മുമ്പ് നമ്മുടെ വേസ്റ്റുകൾ പ്രിപ്പയർ ചെയ്ത് വച്ചിരിക്കുന്ന, ബോഡി പുറന്തള്ളാൻ തയ്യാറാക്കിയിരിക്കുന്ന ഈ വേസ്റ്റുകൾ പുറന്തള്ളണം. ഇതാണ് പ്രധാനപ്പെട്ട ആരോഗ്യത്തിൻ്റെ വിഷയം. ഇവിടെ എന്തെല്ലാം നമ്മൾ ചെയ്യുന്നു? സൂര്യൻ ഉദിച്ച് മണിക്കൂറുകളോളം കിടന്നുറങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ. അപ്പോൾ ചോദിക്കും, വേസ്റ്റുകളെന്ന് പറയുന്ന മലമൂത്ര വിസർജനമാണെങ്കിൽ തീർച്ചയായിട്ടും അത് 8 മണിക്ക് എണീച്ച് ചെയ്താൽ പോരെ? ധാരാളം ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ശരിക്കും നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണത്, അല്ലെങ്കിൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. 6 മണിക്കാണ് ഉദയമെങ്കിൽ 5:15 തന്നെ സൂര്യരശ്മികൾ യഥാർത്ഥത്തിൽ ഭൂമിയിൽ എത്തിക്കഴിഞ്ഞിരിക്കും. പലയിടത്തും വെളിച്ചവും പരന്നിരിക്കും ഈ സൂര്യൻ ഉദിക്കാതെ തന്നെയാണ്. അതിൻ്റെ അർത്ഥം ഫാർ ഇൻഫ്രാ റേസ്, വളരെ ദൂരെ പതിക്കുന്ന രശ്മികൾ ഭൂമിയിൽ വന്നെത്തുന്നു എന്നുള്ളതാണ്. ഇവ വീണ്ടും നമ്മുടെ ഊർജത്തിൻ്റെ സംക്രമണം അതല്ലെങ്കിൽ സഞ്ചാരം തുടങ്ങാൻ കാരണമാക്കും. ഇപ്പോൾ നമ്മുടെ വേസ്റ്റിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഊർജം അല്ലെങ്കിൽ വിഷാംശങ്ങളൊക്കെ വീണ്ടും സർക്കുലേഷനിലേക്ക് പോവുക എന്നാൽ അവ തിരിച്ചു പിടിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മലവും മൂത്രവും ചിലപ്പോൾ പോയേക്കാം, പക്ഷേ മലമൂത്രത്തോടൊപ്പം അടിഞ്ഞുകൂടുന്ന വിഷാംശങ്ങളും മറ്റ് ഊർജ വേസ്റ്റുകളും, ഊർജ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് എനർജീസ്, ധാരാളം തരത്തിലുള്ള ചിന്തകളും മനോവേദനകളും വിഷമിപ്പിക്കുന്ന സ്ട്രെസ്സും എല്ലാം അടങ്ങുന്ന ഒരു ദിവസത്തെ പ്രക്രിയകളെല്ലാം കഴിഞ്ഞ് അവയെല്ലാം വീണ്ടും സംസ്കരിക്കപ്പെടുന്ന അവസ്ഥയിൽ അവയെ പുറന്തള്ളി വച്ചിരിക്കുന്ന നമ്മുടെ ഓറ ഫീൽഡിൽ, അതായത് നമ്മുടെ ശരീരത്തിന് ചുറ്റും അടിഞ്ഞുകൂടിയിരിക്കുന്ന പ്രകാശ വലയത്തിൽ ഇവ അടിഞ്ഞുകൂടും. ഇവയെല്ലാം വീണ്ടും സർക്കുലേറ്റ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പിടിക്കാൻ പറ്റാത്ത തരത്തിൽ വീണ്ടും നമ്മുടെ ബോഡിയിലേക്ക് സർക്കുലേഷനിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപകടകാരികളായിട്ടുള്ള ഇത്തരം എനർജി വീണ്ടും ബോഡിയിലേക്ക് സർക്കുലേഷൻ ചെയ്യപ്പെടുമ്പോൾ അത് കാലങ്ങളോളം സർക്കുലേഷൻ ചെയ്യപ്പെടുന്ന ഇത്തരം നെഗറ്റീവ് എനർജി മനുഷ്യനെ സ്ട്രെസ്ഫുള്ളാക്കിയും ടെൻഷനാക്കിയും മറ്റൊരു മാനസിക അവസ്ഥയിലേക്ക് തന്നെ തള്ളപ്പെടും. ഇവ ഒരു വശമെങ്കിലും മറ്റ് അപകടങ്ങൾ, നമ്മുടെ സെല്ലുകൾക്കുണ്ടാകുന്ന ജനറ്റിക്കലായിട്ടുള്ള അപകടങ്ങൾക്ക് പോലും കാരണമാക്കുന്ന തരത്തിലേക്ക് വഴിതെളിക്കും. മറിച്ച് അതിരാവിലെ എഴുന്നേൽക്കുന്ന ഒരു വ്യക്തിക്ക് മലമൂത്ര വിസർജനം മാത്രമല്ല, ഇവ ക്ലെൻസ് ചെയ്ത് നമ്മുടെ ശരീരത്തിന് ചുറ്റുമുള്ള എനർജിയെ ക്ലെൻസ് ചെയ്ത് കളയാൻ സഹായിക്കും. വളരെ സമയം കിട്ടും. ക്ലെൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കൈകൾ കൊണ്ട് തൂത്ത് മാറ്റുക എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. കുളിക്കുന്നുണ്ടെങ്കിൽ അത് വളരെയധികം ശ്രേഷ്ഠമായിട്ട് മാറുകയും ചെയ്യും. കുളിക്കുന്ന ആളുകൾക്ക് കൂടുതൽ എനർജി, അതായത് സണ്ണിൻ്റെ 6-5, ഇപ്പോൾ ഉദയത്തിന് 45 മിനിറ്റ് മുമ്പുള്ള എനർജികൾ ശരീരത്തിലേക്ക് പ്രവേശിക്കുക, ധാരാളം പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജീവിതത്തിൽ, ഒരു ദിവസത്തിൽ അവർക്ക് ഈ കൂടുതൽ എനർജിയുടെ ആവശ്യം പിന്നെ വേണ്ടേയില്ല. കാരണം എല്ലാ തരത്തിലുള്ള റീജുവനേറ്റീവ് എനർജിയും ഈ 45 മിനിറ്റിനുള്ളിൽ സൂര്യരശ്മിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ കിട്ടുക വളരെയധികം ശ്രേഷ്ഠമാണ്, ആരോഗ്യത്തിന് വളരെ ഗുണകരവുമാണ്. ഒരു ആന്തര അവയവങ്ങളും നമ്മുടെ ശരീരത്തിൻ്റെ ക്രമം തെറ്റി പ്രവർത്തിക്കുകയോ ശരീരത്തിൻ്റെ കോശങ്ങൾക്ക് വഴിതെറ്റാനുള്ള അവസരങ്ങൾ ഉണ്ടാവുകയോ ചെയ്യില്ല. ഇത്തരം ഇമ്മ്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കാര്യവും നമ്മുടെ ലോകത്ത് വേറെയില്ല. ഒരു മരുന്നുകൾക്കും നിങ്ങൾക്ക് ഇത്രയും ഇമ്മ്യൂണിറ്റി തരാൻ കഴിയുകയുമില്ല. അതുപോലെ തന്നെ ഉത്തമമായ സമയമാണ് സൂര്യാസ്തമനത്തിന് 45 മിനിറ്റ് മുമ്പുള്ള സൂര്യരശ്മികൾ. ഇവയും വളരെ ഫലപ്രദമാണ്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കൺസെപ്റ്റിൽ, നമ്മുടെ ഹിന്ദു കൺസെപ്റ്റിൽ തന്നെ ദേവാലയ ദർശനങ്ങൾ അതിരാവിലെയും വൈകുന്നേരങ്ങളിലും ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ഇവ കുളിച്ചീർണായി ഇത്തരം പുറത്തേക്ക് പോകുമ്പോൾ ഈ രശ്മികൾ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നതെന്ന് തീർച്ചയാക്കാം, ഒരു കാര്യം സംശയവുമില്ല. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നതും നേരത്തെ കിടന്നുറങ്ങുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് സ്ലീപ്പിൻ്റെ എല്ലാ ഘടകങ്ങളും പ്രയോജനപ്പെടുത്താൻ കഴിയും. സ്ലീപ്പിൻ്റെ എല്ലാ ഘടകങ്ങളും എന്ന് പറഞ്ഞാൽ conscious, semi conscious and unconscious എന്ന 3 ലെവലിലേക്കും ഉറക്കം കൊണ്ടുപോകും. മൂന്നാം ലെവലിലേക്ക് കടക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ കഴിയുന്ന എല്ലാവിധ റീജുവനേഷൻ പ്രോസസ്സും നടക്കും. അപ്പോൾ ഇതിലേക്ക് മനസ്സിൻ്റെ, അതായത് ബ്രെയിൻ സെല്ലുകളെ റിലാക്സ് ചെയ്യിക്കുക എന്ന് പറയുന്ന ഒരു ദൗത്യമാണ് റേക്കി ചെയ്യുന്നത്. റേക്കി ഹീലിംഗ് ബ്രെയിനുകളിലേക്ക് കടക്കുക വഴി തീർച്ചയായിട്ടും അവർക്ക് ഈസി റിലാക്സേഷൻ കിട്ടും. മെലറ്റോണിൻ ധാരാളം പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. മെലറ്റോണിൻ എന്ന സ്രവം ഉറക്കത്തെ വളരെയധികം സ്വാധീനിക്കും. കൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 45 മിനിറ്റ് മുമ്പുള്ള സൺറൈസിന്, സൺസെറ്റിന് മുമ്പുള്ള റേസ് വളരെയധികം മെലറ്റോണിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു റേസാണ്. ഇത് നമ്മൾ പ്രയോജനപ്പെടുത്തുകയും റേക്കി ഹീലിംഗ് സമയാസമയങ്ങൾ എല്ലാ നൈറ്റിലും സെൽഫ് ഹീലിംഗ് ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും ഉറക്കം വളരെ ക്വാളിറ്റി ഓറിയൻറ്റഡ് ആയിട്ട് മാറും. നല്ല ക്വാളിറ്റിയിൽ ഉറങ്ങാൻ കഴിയും. ഏത് ഒരു ഇൻസോംനിയ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പോലും നമ്മൾ മറന്നുപോകും. രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്ന ദൗത്യം കൂടി ആയാൽ തീർച്ചയായിട്ടും എന്താണ് ഏർലി മോർണിംഗ് സൺറൈസിൽ കിട്ടുക, മെലറ്റോണിന് പകരം സെറട്ടോണിൻ ഉൽപ്പാദനം ധാരാളം നടക്കും. സെറട്ടോണിൻ സെല്ലുകളിലേക്ക് ബാധിച്ചാൽ ഒരു ദിവസമുള്ള എല്ലാ ശക്തിയും, നമ്മൾ എല്ലാ ജോലിയും ചെയ്യാനുള്ള ജീവനോ ഊർജവും എല്ലാം കിട്ടുന്നത് ഈ സമയത്തുള്ള സൺറൈസിലാണ്. സൺറൈസ് കിട്ടുക വളരെയധികം അത്യാവശ്യമാണ്. നമ്മൾ 100,000 രോഗങ്ങളെയും തരണം ചെയ്യാനുള്ള ശക്തി കിട്ടും. കൂടാതെ ഊർജം ഒരു ദിവസം മുഴുവൻ നമുക്ക് തങ്ങി നിൽക്കാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള ഊർജം ഈ സെറട്ടോണിനിൽ നിന്ന് കിട്ടും.